വേസ്റ്റ് ബിന്നും ശൗചാലയവുമുൾപ്പെടെ സ്ഥാപിക്കണമെന്ന പ്രായോഗികമല്ലാത്ത നിയമങ്ങളും നിർദ്ദേശങ്ങളും വ്യാപാര മേഖലയെ തകർക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സീനത്ത് ഇസ്മായിൽ. വ്യാപാരി വിഹിതം ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പെൻഷൻ പദ്ധതിയെങ്കിലും മാന്യമായി നടപ്പിലാക്കണമെന്നും സീനത്ത് ഇസ്മായിൽ പറഞ്ഞു. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കെവിവിഎസ് കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സീനത്ത് ഇസ്മായിൽ. ജിഎസ്ടി ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വ്യാപാരദ്രോഹങ്ങളിൽ വ്യാപാരികൾ ദുരിതമനുഭവിക്കുകയാണ്. ഇതിനിടയിലാണ് കുത്തകകളുടെയും ഓൺലൈൻ വ്യാപാരികളുടെയും കടന്നുകയറ്റം. ഇത് തിരിച്ചറിയാതെയാണ് സംസ്ഥാന സർക്കാരും ദ്രോഹ നടപടികൾ നടപ്പിലാക്കുന്നത്. വ്യാപാര സംരക്ഷണത്തിന് പ്രത്യേക സമിതി വേണമെന്ന ആവശ്യം സർക്കാർ ഇനിയും അംഗീകരിച്ചിട്ടില്ല. കടപരിശോധനയുടെയും ലൈസൻസ് അനുവദിക്കുന്നതിലും ഉദ്യോഗസ്ഥ ദ്രോഹം തുടരുകയാണ്. മാലിന്യമുള്ളതും ഇല്ലാത്തതുമായ വ്യാപാര കേന്ദ്രങ്ങളെ വേർതിരിച്ച് മാലിന്യ നീക്കം നടപ്പാക്കണം. വ്യാപാര മേഖല തകർന്നാൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് വഴിയാധാരമാവുകയെന്നും സീനത്ത് ഇസ്മായിൽ പറഞ്ഞു.
തോന്നിയ സ്ഥലങ്ങളിൽ മുഴുവൻ വണ്ടികളിൽ കൊണ്ട് മത്സ്യം വെച്ചതിന്റെ ഫലമായി ഈ മാർക്കറ്റിനെ ആരും സമീപിക്കാതെ വരികയും ഇന്ന് കാലാകാലങ്ങളായി മാർക്കറ്റിൽ നിന്ന് മത്സ്യക്കച്ചവടക്കാർ മുഴുവൻ പോയിക്കൊണ്ട് ആ മാർക്കറ്റ് തന്നെ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്കായി. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ മലബാർ ഗോൾഡും ജോയ് ആലുക്കാസും പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട് ഗോൾഡ് വിപണന രംഗത്ത്. പക്ഷെ നമ്മുടെ ഒരു കാലത്തുണ്ടായിരുന്ന തട്ടാന്മാരൊക്കെ ഇന്ന് നാമാവശേഷമായി പോയി. പക്ഷെ അന്നും ഇന്നും നമ്മുടെ വ്യാപാരികൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ, നമ്മുടെ മുഴുവൻ ശക്തിയും പ്രയോഗിക്കുകയാണെങ്കിൽ, തീർച്ചയായും സഹകരണ മേഖലയിൽ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം മെഷീനുകൾ കൂടി കട്ട് ചെയ്തുകൊണ്ട് വലിയ വലിയ കമ്പനികൾ സ്വർണം ഉൽപ്പാദിപ്പിക്കുകയാണ്. മുഴുവൻ തട്ടാന്മാരും സ്ഥാപനങ്ങളും ഉദ്ദേശിച്ചാൽ നമുക്കിവിടെ വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെ തുടങ്ങാൻ സാധിക്കും. ആ ബിസിനസ് മാത്രമല്ല, പല കാര്യങ്ങളും ഇവിടെ തേഞ്ഞു മാഞ്ഞു പോകുന്നതിന്റെ കാരണം നമ്മൾ സംഘടിക്കാത്തത് കൊണ്ട് മാത്രമാണ്.
ജില്ലാ പ്രസിഡന്റ് വി മനോജ് അധ്യക്ഷനായി. ജില്ലാ secretary M Ananthan, M Basheer, K Balakrishnan, R Rajila, GGP Manjooran, M V Dayanandan, O C Shelvan, A Abdul Azeez എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.